നമസ്കാരം, ഏവർക്കും kanakadharavlogsലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ചൈനീസ് വാസ്തുവിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മത്സ്യത്തെക്കുറിച്ചാണ്. അരോണ മത്സ്യം അഥവാ ഡ്രാഗൺ ഫിഷിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. നിരവധി അത്ഭുത ഗുണങ്ങളുള്ള ഒരു മത്സ്യമാണ് അരോണ. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് എന്റെ ചാനൽ ആരെങ്കിലും കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. ഇനി വീഡിയോയിലേക്ക് കടക്കാം. ഫെങ്ഷൂയി അഥവാ ചൈനീസ് വാസ്തുവിൽ വെൽത്തിനെ അഥവാ ധനത്തെ പ്രദാനം ചെയ്യുന്ന ഒരു അത്ഭുത മത്സ്യമാണ് അരോണ ഫിഷ്. ഇത് വീടുകളിൽ ശരിയായ ദിശയിൽ സ്ഥാപിച്ചാൽ സാമ്പത്തികമായ സ്രോതസ്സുകൾ നമ്മളിലേക്ക് തുറന്നു വരുന്നതാണ്. മാത്രമല്ല, ആ നേടുന്ന സമ്പത്ത് നമ്മിൽ തന്നെ നിലനിർത്താനും ഈ അരോണ ഫിഷിന് സാധിക്കും. വളരെ പവർഫുള്ളായ ഒരു ഫിഷാണ് അരോണ. ഇതിനെ നമുക്ക് അക്വേറിയത്തിൽ ജീവനോടെ വളർത്താവുന്നതാണ്. അക്വേറിയത്തിന് നിങ്ങളുടെ വീട്ടിൽ സ്ഥാനമില്ല എങ്കിൽ ഒരു സ്റ്റാച്ചു വാങ്ങി വെക്കാവുന്നതുമാണ്. കേവലം 500 രൂപയിൽ താഴെയാണ് അരോണ മത്സ്യത്തിന്റെ വില. ഇത് എല്ലാ വാസ്തു ഷോപ്പുകളിലും ലഭ്യമാണ്. സ്റ്റാച്ചു വാങ്ങി വെക്കുന്നവർ ലിവിംഗ് റൂമിന്റെ, അതായത് സ്വീകരണ മുറിയുടെ തെക്ക് കിഴക്ക് ഭാഗത്ത് സ്ഥാപിക്കുക. ഇത് ഓഫീസിലാണ് വെക്കുന്നതെങ്കിൽ എൻട്രൻസിന്റെ സമീപത്ത് വെക്കാവുന്നതാണ്. സൗത്ത് ഈസ്റ്റിൽ വെക്കാൻ പറ്റാത്തവർക്ക് ഈസ്റ്റിലും വെക്കാം. നെഗറ്റിവിറ്റിയുള്ള മനുഷ്യർ നമ്മുടെ വീടുകളിൽ വരുമ്പോഴുള്ള ആ ഊർജത്തെ തടഞ്ഞ് അത് പോസിറ്റീവ് ആക്കാനുള്ള അപാരമായ കഴിവ് അരോണ മത്സ്യത്തിനുണ്ട്. ഈ അരോണ ഫിഷ് എങ്ങനെയാണ് വീട്ടിലുള്ളവരെ മരണത്തിൽ നിന്ന് രക്ഷിക്കുന്നതെന്ന് നോക്കാം. അതായത്, ഈ മത്സ്യത്തെ ജീവനോടെ വടക്ക് ഭാഗത്ത് വളർത്തുകയാണെങ്കിൽ വീട്ടിൽ ആർക്കെങ്കിലും ദുർമരണം സംഭവിക്കാൻ പോകുന്നത് ഇതിന് മുൻകൂട്ടി അറിയാം. അതിനാൽ തന്നെ വളർത്തിയ വീട്ടുകാരോടുള്ള കൂറുകൊണ്ട് ആ മരണം അരോണ സ്വയം ഏറ്റെടുക്കുകയും വീട്ടിലുള്ളവർക്ക് പകരം അരോണ മരിക്കുകയും ചെയ്യും. ഇത് വളരെ കൃത്യമായിട്ടുള്ള ഒരു വസ്തുതയാണ്. ഇത് വളർത്തിയ നിരവധി പേരുടെ അനുഭവങ്ങളുണ്ട്. പല അപകടങ്ങളിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടവർ വീട്ടിൽ വരുമ്പോഴാണ് വീട്ടിലുള്ള അരോണ മത്സ്യം മരിച്ചതായി പലർക്കും അനുഭവമാകുന്നത്. ഇത് അപകടം മാത്രമല്ല, പലതരത്തിലുള്ള മരണഭയത്തിൽ നിന്നും ഈ മത്സ്യം തന്റെ യജമാനനെ രക്ഷപ്പെടുത്തിയ നിരവധി കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അരോണയെ വീട്ടിൽ വളർത്തുന്നതും അതല്ല എങ്കിൽ ഒരു അരോണ സ്റ്റാച്ചു വാങ്ങി സൂക്ഷിക്കുന്നതും വീട്ടിലുള്ളവരുടെ ആയുസ്സിനും ധനവരവിനും വളരെ ഗുണം ചെയ്യും. ഏവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുതേ. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ഏവർക്കും നന്ദി, നമസ്കാരം.